ആ ദിവസം ഇന്ന് നേരത്തെ ട്യൂഷൻ കഴിഞ്ഞു കേട്ടാ. അച്ഛയാണ് കേട്ടോ കൊച്ചിനെ ഇന്ന് വിളിച്ചോണ്ട് വന്നത്. കുറേ ദിവസമായിട്ട് ഏട്ടൻ ലോങ് വർക്കിന് പോയിട്ട് ഇന്നാണ് എത്തിയത്. അപ്പോൾ ഇന്ന് രാത്രി എന്നാൽ എല്ലാവർക്കും Maggi ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും Maggi മേടിക്കുമ്പോൾ ഒരേ ഒരു ടൈപ്പാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാനൊരു യൂട്യൂബ് ഷോർട്സിൽ കണ്ട പോലെ ഒന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ ഇപ്പി Maggi ഉണ്ടാക്കുമ്പോൾ മുട്ട ചിക്കി വറുത്തൊക്കെ ഇട്ടാൽ നല്ല രസമാട്ടോ കഴിക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഏട്ടന് അത് ഇഷ്ടമല്ലാത്ത കാരണം ഏട്ടന് മുട്ട ചിക്കി വറുക്കുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും മുട്ട ചിക്കി വറുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ മിക്സ് ചെയ്തൊക്കെ കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് മുട്ട ആദ്യം തന്നെ ചിക്കി വറുത്തൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ ഇപ്പി Maggi വാങ്ങിച്ചാൽ വെറുതെ വെള്ളം തിളപ്പിച്ച് പൊടിയിട്ട് Maggi ഇട്ട് അങ്ങനെ പിന്നെ മുട്ട ചിക്കി വറുത്ത് ലാസ്റ്റ് അങ്ങനെയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണത്. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നറിയില്ല. കുറേ നാൾ കൂടി ഇന്നാണ് Maggi വാങ്ങിച്ചത്. അപ്പോൾ ദേ ആദ്യക്കുട്ടനും ആ ദിവസവും മത്തി കണ്ട പൂച്ചയെ പോലെ എൻ്റെ വലം ചുറ്റി ഇങ്ങനെ നടക്കുക കേട്ടോ. മുട്ട ചിക്കി വറുത്ത ചട്ടിയിലോട്ട് തന്നെ ഞാൻ Maggi അങ്ങോട്ട് പൊടിച്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ Maggi മസാലയും മേളിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തായിരുന്നേ. ഇത് നന്നായി ചൂടായ ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തിളക്കുമല്ലോ, അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിനുശേഷം ദേ Maggi നന്നായി കുക്ക് ചെയ്തെടുത്തു കേട്ടോ. ഞങ്ങൾക്കിവിടെ കുറച്ച് ചാറ് ടൈപ്പ് ഇരിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അതിലേക്ക് മുട്ട ചിക്കി വറുത്തതും കൂടി ഇട്ട് കൊടുത്തേ. ഫൈനലി ദേ ഇപ്പി Maggi റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ബുൾസയും കൂടി ഉണ്ടാക്കിട്ടോ. അങ്ങനെ അത് പാത്രത്തിലേക്കൊക്കെ മാറ്റി ബുൾസ അങ്ങനെ മേളിൽ അലങ്കരിച്ചൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കഴിക്കാനെടുത്തു. ആ ദിവസം കഴിച്ചുകൊണ്ടിരിക്കുവാണേ. ആദ്യക്കുട്ടിനും അച്ഛയും കൂടെ ഹാളിലിരുന്ന് Maggi കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.